നമസ്കാരം, ഇത് Oneindia Malayalam. അയ്യപ്പന്റെ നാമത്തിൽ വോട്ട് ചോദിച്ചതിലൂടെ പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിന് NDA സ്ഥാനാർത്ഥി suresh gopiക്ക് നോട്ടീസ് അയച്ച കളക്ടർ TV അനുപമയ്ക്കെതിരെ BJP Sangh Parivar cyber ആക്രമണം തുടരുകയാണ്. എന്നാൽ ഇപ്പോൾ കളക്ടർ അനുപമയ്ക്കുള്ള തെറിയും പ്രാക്കും ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത് പ്രേമം സിനിമയിൽ മേരിയായി അഭിനയിച്ച അനുപമ പരമേശ്വരനാണ്. കൊണം വരാതെ പോകുമെന്നും മുടിഞ്ഞു പോകുമെന്നും നീ അനുഭവിക്കുമെന്നുമൊക്കെയുള്ള ശാപവാക്കുകൾ കേട്ട് അന്തം വിട്ടിരിക്കുകയാണ് പ്രേമത്തിലെ മേരി. തുടക്കത്തിൽ എന്താണ് സംഭവമെന്നോ എന്തിനാണ് തന്നെ ഇങ്ങനെ ആളുകൾ കൂട്ടം കൂടി തെറിവിളിക്കുന്നത് എന്നോ ഒന്നും ഒരെത്തും പിടിയും കിട്ടിയില്ല അനുപമ പരമേശ്വരന്. പിന്നീടാണ് മനസ്സിലായത് പേരാണ് പണി പറ്റിച്ചതെന്ന്. അനുപമ എന്ന പേര് മാത്രമാണ് സംഘികൾ പലരും ശ്രദ്ധിച്ചത്. suresh gopiക്ക് നോട്ടീസ് അയച്ചതിൽ കലിപ്പടക്കാൻ പറ്റാത്ത ഏതോ ഒരാൾ ആദ്യം അബദ്ധത്തിൽ കമന്റിട്ടു. അത് കണ്ട് ഇത് തന്നെയാവും കളക്ടർ അനുപമയെന്ന് കരുതി പിന്നാലെ ഒരു കൂട്ടം ആളുകൾ വന്ന് കമന്റോട് കമന്റിട്ടു. ഇതിനിടെ ആരോ നൈസായി പേരും പേജും മാറിയ കാര്യം അറിയിച്ചപ്പോഴേക്കും സംഗതി കൈവിട്ടുപോയി. അപ്പോഴേക്കും ട്രോളന്മാർ സംഘികളുടെ അബദ്ധം ഏറ്റെടുത്തു കഴിഞ്ഞിരുന്നു. പിന്നങ്ങോട്ട് പേജിൽ പൊങ്കാലയായി. വരുന്നവരും പോകുന്നവരുമൊക്കെ വെറുതെ കമന്റിട്ടിട്ട് പോകാൻ തുടങ്ങി. അതിനിടെ ഭക്തി മൂത്ത ഒരു വിഭാഗമെത്തി സ്വാമി ശരണമെന്ന കമന്റുകളും ഇടാൻ തുടങ്ങി. ഒന്നും രണ്ടും ഒന്നുമല്ല, നൂറും ആയിരവും ഒക്കെ തവണയാണ് സ്വാമി ശരണമെന്ന് ചിലർ എഴുതി വെച്ചിരിക്കുന്നത്. സ്വാമി ഉടലോടെ സ്വർഗത്തിലേക്ക് വിളിക്കാൻ ഈ എഫേർട്ട് മാത്രം പരിഗണിച്ചാൽ മതി. എന്നാൽ thrissur കളക്ടർ അനുപമയുടെ മുഴുവൻ പേര് അനുപമ ക്ലിന്റൺ ജോസഫ് എന്നാണെന്നും ആ രഹസ്യം കണ്ടുപിടിച്ചത് തങ്ങളാണെന്നുമാണ് ചിലരുടെ വിശ്വാസം. അതിന്റെ പേരിലും പേജിൽ ആക്രമണമുണ്ട്. ക്രിസ്ത്യാനി ആയതുകൊണ്ടാണ് അയ്യപ്പനെ കുറിച്ച് സംസാരിച്ചപ്പോൾ പെരുമാറ്റച്ചട്ടം ആരോപിച്ചതെന്നാണ് കമന്റുകൾ. സിനിമയിൽ IPS IAS വേഷങ്ങൾ കൈയടക്കത്തോടെ അവതരിപ്പിച്ച സുരേഷ് ഏട്ടനെ അച്ചടക്കം പഠിപ്പിക്കാൻ നീ ആരാണെന്നും ഹിന്ദു മരിച്ചുവല്ല അനുപമ കൊന്നുവെന്നുമൊക്കെയുള്ള കമന്റുകളുണ്ട്. ദൈവങ്ങളുടെ പേരിൽ വോട്ട് തേടുന്നത് ചട്ടലംഘനമാണെന്നിരിക്കെ അയ്യപ്പന്റെ പേര് ആവർത്തിച്ച് പറഞ്ഞ് ശബരിമല വിഷയത്തിന്റെ പശ്ചാത്തലത്തിൽ വോട്ട് ചോദിച്ചതിനാണ് suresh gopiക്ക് thrissur ജില്ലാ കളക്ടർ TV anupama വിശദീകരണം ആവശ്യപ്പെട്ട് നോട്ടീസ് അയച്ചത്. എന്നാൽ suresh gopi പറഞ്ഞത് അയ്യൻ എന്നാണെന്നും അയ്യൻ എന്നാൽ ചേട്ടൻ, മുതിർന്നയാൾ, ബഹുമാന്യൻ എന്നൊക്കെയാണ് അർത്ഥമെന്നും കളക്ടർ ആദ്യം പോയി മലയാളം പഠിക്കണമെന്നുമൊക്കെയാണ് BJP പ്രതികരിച്ചത്. പ്രസംഗം വ്യക്തമായി കേട്ട ജനങ്ങളെ മഠയന്മാരാക്കുന്ന വിശദീകരണമാണ് BJPയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കും.